നമസ്കാരം, Sreebhadra Jyothisham-ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉത്രാടം നക്ഷത്രക്കാർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള അനുഭവങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. ഉത്രാടം ധനുക്കൂറിലും മകരക്കൂറിലുമായിട്ടാണ് വ്യാപിച്ചു കിടക്കുന്നത്. ധനുക്കൂറിൽപ്പെടുന്ന ഉത്രാടം ആദ്യ പാദത്തിൽ ജനിച്ചവർക്ക് പൊതുവെ വ്യാഴാനുകൂല്യമുള്ള കാലമാണ്. എന്നാൽ അതേ സമയത്ത് തന്നെ കണ്ടകശനിയുടെ ഒരു ദോഷം അവർക്ക് ഉണ്ട്. പൊതുവെ ധനുക്കൂറിൽ ജനിച്ചവർക്ക് ഈ വർഷം കുറേ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കിട്ടുന്നതാണ്. വ്യാഴം ഈ വർഷം ഭൂരിഭാഗം സമയവും ഏഴാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ഗുണകരമായ അനുഭവങ്ങൾ ഉണ്ടാകും. പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. നിലവിൽ ചെയ്യുന്ന ജോലിക്ക് പുറമെ മറ്റ് പല രീതിയിലും ധനം ലഭിക്കാനുള്ള യോഗമുണ്ട്. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർക്കും സാമൂഹ്യ പ്രവർത്തന രംഗത്തുള്ളവർക്കും അധികാരലബ്ധിക്ക് സാധ്യതയുണ്ട്. കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്തുന്നതിലൂടെ വ്യാപാരത്തിൽ വളരെയേറെ ധനലാഭം ഉണ്ടാക്കാൻ ഈ സമയത്ത് സാധിക്കും. സാമൂഹ്യ സേവന രംഗത്തുള്ളവർക്ക് പുരസ്കാരങ്ങൾ ലഭിക്കാൻ യോഗമുണ്ട്. എതിർപ്പുകൾ വളരെ കുറയുന്നതാണ്. വിവാഹ ജീവിതത്തിൽ പ്രവേശിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. ആത്മീയമായ പുരോഗതി ജീവിതത്തിൽ ഉണ്ടാകും. കണ്ടകശനി കാലമായതുകൊണ്ട് ചില തടസ്സങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിൽ നിരാശപ്പെടാതെ തന്നെ പരിശ്രമിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു സമയമാണ്. ശനി നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതുകൊണ്ട് വാഹനം ഉപയോഗിക്കുമ്പോൾ അല്പം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. രാഹു മൂന്നിൽ സഞ്ചരിക്കുന്നത് വളരെ ഗുണകരമാണ്. ധനഭാഗ്യ യോഗമുണ്ട്. അതുപോലെ ശത്രുക്കളുടെ മേൽ വിജയമുണ്ടാകും. കടബാധ്യതകളിൽ നിന്ന് ഒരു പരിധിവരെ മോചനം കിട്ടാനും ഇത് സഹായകരമാണ്. മകരക്കൂറിൽപ്പെടുന്ന ഉത്രാട നക്ഷത്രക്കാർക്ക് വ്യാഴം വർഷത്തിൻ്റെ കൂടുതൽ സമയവും ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതുകൊണ്ട് ദൈവാധീനം കുറയുന്ന കാലമാണ്. അധ്വാനഭാരം കൂടും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ അനുയോജ്യമായ സമയമല്ല. കാരണം ഒരുപാട് സർക്കാരിൽ നിന്നുള്ള പ്രതികൂലത, പല കടമ്പകൾ ഒക്കെ നേരിടേണ്ടി വരും. വീട് നിർമ്മാണം അല്ലെങ്കിൽ വീടിൻ്റെ പുനർനിർമ്മാണമൊക്കെ സാധിക്കുന്ന കാലമാണ്. വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് വരുന്ന ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള കാലത്താണ് ഭാഗ്യാനുഭവങ്ങൾ കൂടുതലായിട്ട് ഇവർക്ക് ഉണ്ടാകുന്നത്. ആ സമയം ശമ്പളത്തിൽ വർധനവോ പ്രൊമോഷനോ ഒക്കെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. താമസ സ്ഥലത്തിനടുത്തേക്ക് സ്ഥലം മാറ്റം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മൂന്നാം ഭാവത്തിലെ ശനി സ്ഥിര വളർച്ച ഉണ്ടാക്കാൻ ഇടയുള്ള ഒരു ഗ്രഹ അവസ്ഥയാണ്. അതുകൊണ്ട് മകരക്കൂറുകാർക്കും വളരെ മോശം അവസ്ഥ എന്ന് പറഞ്ഞുകൂടാ. ഭൂമി മുഖേന ധനലാഭം ഉണ്ടാകും. പൂർവിക സ്വത്ത് ലഭിക്കാൻ യോഗമുണ്ട്. പ്രണയിക്കുന്ന ആളുകൾക്ക് വിഘ്നങ്ങളെ നേരിടാനായിട്ട് സാധ്യതയുണ്ട്. രാഹു രണ്ടിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് വാക്കുകൾ വളരെ സൂക്ഷിച്ചുപയോഗിക്കണം. നമ്മുടെ വാക്കുകൾ വേണ്ടത്ര ആലോചിക്കാതെ പറയുന്ന വാക്കുകൾ മറ്റുള്ളവരെ മുറിപ്പെടുത്താൻ സാധ്യതയുണ്ട്. ചൊവ്വാദശ, വ്യാഴദശ, ബുധദശ ഇതിലേതെങ്കിലുമാണ് നിങ്ങൾക്കിപ്പോൾ ഉള്ളതെങ്കിൽ ഉത്രാട നക്ഷത്രക്കാർ പരിഹാര കർമ്മങ്ങൾ ചെയ്യേണ്ടതാണ്. നവഗ്രഹ പൂജ ചെയ്യുന്നത് നല്ലതാണ്. നവഗ്രഹങ്ങൾക്ക് പട്ടും അർച്ചനയും സമർപ്പിക്കുന്നത് വളരെ ഉത്തമമാണ്. ശാസ്താവിന് നീലപുഷ്പങ്ങൾ കൊണ്ട് അർച്ചന ചെയ്യുന്നത് ശനിയുടെ ദോഷം മാറാനായിട്ട് വളരെ നല്ലതാണ്. അതിരാവിലെ ആദിത്യ സ്തോത്രങ്ങൾ ജപിക്കുന്നത് ജീവിതത്തിൽ ഐശ്വര്യം വരാനായിട്ട് സഹായിക്കുന്നതാണ്.